നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു കൊല്ലം സുധി. മിമിക്രി വേദിയിൽ നിന്നും തുടങ്ങിയ അദ്ദേഹം ടെലിവിഷൻ പരിപാടികളിലൂടെ സിനിമയിലും എത്തിയിരുന്നു. ടെലിവിഷൻ മേഖലയിലും സ്റ്റേജ് ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു അപകടം പ്രിയ താരത്തെ കവർന്നെടുക്കുന്നത്. ഇതോടെ സുധിയുടെ മക്കളും ഭാര്യയും അനാഥരായി മാറുകയും ചെയ്തു. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവേ എറണാകുളത്ത് വെച്ച് കൊല്ലം സുധിയും സംഘവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും ഗുരുതരമായി പരിക്കേറ്റ സുധിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കൂടെ യാത്ര ചെയ്ത ബിനു അടിമാലി, ഉല്ലാസ് അരൂർ, മഹേഷ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. എന്നാൽ ഇവർ പിന്നീട് സുഖം പ്രാപിച്ചു. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെ വിട പറയേണ്ടി വന്ന കലാകാരൻ കൂടിയായിരുന്നു കൊല്ലം സുധി. താരത്തിന്റെ വിയോഗത്തിന് ശേഷം സുഹൃത്തുക്കളടക്കമുള്ള സുമനസ്സുകൾ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. എന്നാൽ സമീപ ദിവസങ്ങളിലായി കൊല്ലം സുധിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട് കേന്ദ്രീകരിച്ചാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറയും തൂക്കിപ്പിടിച്ച് വീട്ടിൽ ചെന്ന് ഭാര്യയെയും മക്കളെയും ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സമീപ ദിവസങ്ങളിലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ ഇല്ലാത്ത ഒരു വേവലാതിയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും കാട്ടിക്കൂട്ടുന്നത്. ഒരു കച്ചവടമായി മാറ്റുകയാണ് സുധിയുടെ വീടും അവരുടെ ദുരിതവും. ഇതിലൂടെ പണം സമ്പാദിക്കുകയാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരക്കാർക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് വീട് നിർമ്മിക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനി. കൊല്ലം സുധിയുടെ വീടിന്റെ വീഡിയോ എടുത്ത് കുറച്ച് സാഡ് ബീജിയം കയറ്റി മില്യൺ വ്യൂസ് കിട്ടി വരുമാനം ഉണ്ടാക്കുന്ന ഒരാളും ഇന്നുവരെ ഒരു ചാക്ക് സിമന്റ് പോലും ഓഫർ ചെയ്തിട്ടില്ല. പോട്ടെ, ആ ജോലിക്കാർക്ക് ഒരു കുപ്പി വെള്ളം പോലും ഒരാളും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇനി സാഡ് ബീജമിട്ട് അങ്ങോട്ടാരും വന്നേക്കരുതെന്നാണ് വീടിന് പുറത്ത് എഴുതി ഒട്ടിച്ചിട്ടുള്ളത്. നോക്കുക, ഇത്രയും നാൾ ഇല്ലാത്ത വേവലാതിയാണ് ഇപ്പോൾ പലരും കൊല്ലം സുധിയുടെ കുടുംബത്തോട് കാണിക്കുന്നത്. വീട് നിർമ്മാണം ആരംഭിക്കുമ്പോൾ കാണാത്ത പല മുഖങ്ങളുമാണ് ഇപ്പോൾ നാടകവുമായി രംഗത്ത് വരുന്നത്. ഇതിലൂടെ സ്വന്തം പോക്കറ്റിൽ കാശ് നിറയ്ക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊന്നും ഇല്ല എന്നതാണ് സത്യം. എന്തായാലും ഇനി ബോർഡ് സ്ഥാപിച്ചതോടെ വീഡിയോ എടുത്ത് മുതലെടുപ്പ് നടത്താൻ ആരും പോകില്ല എന്ന് തന്നെ ഉറപ്പിക്കാം.